ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ നല്ലോണം കറയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കറ പോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു വൈറ്റ് ഡ്രസ്സാണ്. അപ്പോൾ ഇതിൽ നല്ലോണം കറ ഇങ്ങനെ ഉറ്റി വീണിട്ടുള്ള കറയാണ് കേട്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ പോകാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എവിടെയാണോ കറയുള്ളത് ആ ഭാഗങ്ങളിൽ ഇതേപോലെ വിനാഗിരി ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ചെറുനാരങ്ങൻ്റെ ഒരു പോർഷൻ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നല്ലോണം അമർത്തി ഉരയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ കറയെല്ലാം പോയിട്ട് ആ കറ അവിടെ എവിടെയാണോ ഇട്ടിട്ടുള്ളത് അങ്ങനെ ഒരു പാടേ അവിടെ അവശേഷിക്കില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ കറയെല്ലാം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു കുഞ്ഞു ഡിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ആകുമ്പം നമുക്ക് അതിൽ കറ വീണ് കഴിഞ്ഞാൽ നമുക്ക് ഇടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ വില കൂടിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഇടലിട്ടിട്ട് ഇങ്ങനെ കറയൊക്കെ ആവുന്ന സമയത്ത് അത് നമ്മൾ മാറ്റി വെക്കും, നമുക്ക് പാർട്ടിയിൽ ഇടാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ കറയുള്ള ഏത് ഡ്രസ്സായാലും നമുക്ക് ഏത് കറയായാലും നമുക്ക് നിഷ്പ്രയാസം മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ബേക്കിംഗ് സോഡയും വിനാഗിരിയും ലെമണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വില കൂടിയ ഡ്രസ്സും നമുക്ക് കുറേ കാലം കറയൊന്നും കൂടാതെ നമുക്ക് നല്ല ധൈര്യമായിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കവർ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കടയിൽ നിന്നെല്ലാം സാധനം വാങ്ങിക്കുന്ന സമയത്ത് അവർ കവർ തരും. അപ്പം നമ്മളെന്താ ചെയ്യുക, ചാക്കിലാക്കിയിട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കും. അപ്പോൾ നല്ല കീസുകൾ ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് തന്നെ ഉപകരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല വെള്ളമൊന്നും നനയാത്ത കവറുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഈ കവറ് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു അറ്റ ഭാഗത്ത് നിന്നിട്ടും ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അറ്റഭാഗത്ത് നിന്നിട്ടും ഇതേപോലെ ഒരു സമൂസാൻ്റെ ആ ഒരു ആകൃതിയിലാട്ടോ ഞാൻ ഇവിടെ മടക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കവറിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ കോണാകൃതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കാം. ഒരു കോൺ ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം മറ്റേ ഭാഗം ഇതേപോലെ തന്നെ കോണാകൃതിയിൽ തന്നെ മടക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ മടക്കിയതിന് ശേഷം ബാക്കി വരുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷന് നമ്മൾ ഈ ഒരു മടക്കിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് കവറ് കുറേ കാലം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കവർ ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. കുറേയേറെ കവറുകൾ എടുത്തു വെക്കാനായിട്ട് പറ്റും ചെയ്യും. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വലിയൊരു കവർ ഇതാ കുഞ്ഞു കവറായി മാറിയിട്ടുണ്ട് ഇതേപോലെ മടക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ നമുക്ക് എവിടെ എറിഞ്ഞാൽ വരെ നമുക്ക് ഈ ഒരു മടക്ക് ഒരിക്കലും അഴിഞ്ഞു പോവില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സമൂസേൻ്റെ ആ ഒരു ഷേപ്പിൽ ഇവിടെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏത് തരം കവറായാലും ഇതേ രീതിയിൽ മടക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കവർ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇങ്ങനെ ഈ കണ്ടെയ്നറിലൊക്കെ ആക്കിയിടുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കവർ ആരും വേസ്റ്റ് ചാക്കിലിട്ടിട്ട് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക. കുറഞ്ഞ സ്പേസിൽ കുറേയേറെ കവറുകൾ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും കേട്ടോ, ഇതേ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പൊടിയുപ്പിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള നല്ലൊരു ലിക്വിഡായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉപ്പിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ വിനാഗിരിയിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഡിഷ് വാഷാണോ ഉപയോഗിക്കുന്നത് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും അതേപോലെ വിനാഗിരിയും ലിക്വിഡും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു ബോട്ടിലിൽ ഒഴിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം ഈ ഒരു ഡിഷ് വാഷ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് ഡിഷ് വാഷിലേക്കാണ് ഞാൻ കുറച്ച് ഉപ്പും വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ വിനാഗിരി നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്. നമ്മൾ അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി. അപ്പോൾ വിനാഗിരിയും ഉപ്പും ഈ ഒരു ഡിഷ് വാഷിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ എന്തൊരു അണുക്കളും അതേപോലെ ബാക്ടീരിയാസൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു വലിയ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഡിഷ് വാഷ് ഞാനൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിൽ നിറയെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പതയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഡിഷ് വാഷ് കുറേ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മളിതിൽ ഉപ്പും വിനാഗിരിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നമുക്ക് എന്ത് അണുക്കളും ബാക്ടീരിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പാത്രം കഴുകാൻ പറ്റും, അതേപോലെ സിങ്ക് കഴുകാൻ, ബാത്റൂം ബാത്റൂം കഴുകാൻ വരെ ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ നമുക്കിത് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ സിങ്കും ബേസിനും എല്ലാം നമുക്ക് ഈ ഒരു രീതി ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാനിത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിൽ നിറയെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുക്കട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഡൈലൂട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ഈ ഒരു ഡിഷ് വാഷ് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിറയെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് മതി നമുക്കെല്ലാം ക്ലീൻ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആദ്യം തന്നെ സിങ്ക് ഒന്ന് ക്ലീനാക്കി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സിങ്കിൽ ഒരുപാട് അഴുക്കുണ്ട് കേട്ടോ. ഈ കുറച്ച് ഡിഷ് വാഷ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു സ്ക്രബ് വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഓവറായിട്ട് പ്രസ് ചെയ്ത് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. മെല്ലെ ഒന്ന് ഉരയ്ക്കുന്ന സമയം തന്നെ നമുക്ക് ഈ ഒരു സിങ്കിലുള്ള എന്തൊരു ബാഡ് സ്മെല്ലും അതേപോലെ തന്നെ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് ഈ ഒരു സിങ്ക് നല്ല രീതിയിൽ തന്നെ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിങ്കിൽ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് ധാരാളം അതിൽ ബാക്ടീരിയാസ് ഉണ്ടാവും. അതേപോലെ മെഴുക്കുള്ള പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതിൽ മെഴുക്കെല്ലാം കെട്ടിക്കിടപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ ഡിഷ് വാഷ് മാത്രം മതി നമുക്കെല്ലാം ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ക്രബ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ പളപളാ വെട്ടി തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സിങ്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പം ഞാൻ അടുത്തതായി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം. നമുക്ക് എപ്പോഴും എപ്പോഴും അത് കഴുകിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കൈയൊക്കെ തുടച്ച് ടർക്കിയിൽ തുടച്ചിട്ടായിരിക്കും നമ്മൾ മുളകും മല്ലിയൊക്കെ എടുക്കുന്നത്. എന്നാലും നമുക്കതിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും നമ്മളെ കയ്യിലുള്ള ആ ഒരു പൊടികളൊക്കെ ഇതിൻ്റെ അടപ്പിലും അതേപോലെ പാത്രത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും കഴുകിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ചെളിയും അതേപോലെ പൊടിയും എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഈ ഒരു ലിക്വിഡ് ഇതേപോലെ കുറച്ചൊരു തുള്ളി മാത്രം ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഈ ഒരു ബോട്ടിലൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിലുള്ള എന്തൊരു അഴുക്കും ചെളിയും പൊടിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ ചെറിയ തരം പ്രാണികളൊക്കെ വന്നിരിക്കാൻ ഇടയുണ്ട്. അപ്പോൾ ചെറിയൊരു തരം പൊടിീച്ചകളൊക്കെ ഈ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു കണ്ടെയ്നറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഈ ഒരു അടപ്പും അതേപോലെ ഈ ഒരു കണ്ടെയ്നറൊക്കെ നല്ലോണം പ്രസ് ചെയ്ത് തുടയ്ക്കുന്ന സമയത്തും നല്ല ക്ലീനായി പുതിയതുപോലെ കഴുകിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല അതിൻ്റെ മുകളിൽ ഒരു പ്രാണികളും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. നമ്മുടെ വിനാഗിരീൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് നല്ലോണം ഈ ഒരു ലിക്വിഡിലുണ്ടായിരുന്നത് കാരണം നമുക്കൊരിക്കലും പ്രാണികളൊന്നും വന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ കണ്ടെയ്നർ തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കഴുകി ഉണക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. നമ്മുടെ കണ്ടെയ്നറൊക്കെ നല്ല വൃത്തിക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഉലുവ, കടുക്, അതേപോലെ പെരിഞ്ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകമൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ കുറേ കഴിയുമ്പം അതിൽ പ്രാണികളൊക്കെ വന്ന് മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടപ്പ് തുറക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രാണികളിങ്ങനെ പാറിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ചെറിയ തരം ഒരു മുട്ട വിരിഞ്ഞിട്ടാണ് ആ ഒരു പ്രാണികൾ പാറിപ്പോകുന്നത് കേട്ടോ അതിൽ നിന്നും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികൾ ഇതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഓരോ അല്ലി വെളുത്തുള്ളി ഇതേപോലെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് കാരണം ഒരിക്കലും ഇതിലേക്ക് പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെയിലുള്ളപ്പം ഇതൊക്കെ കഴുകി ഉണക്കിയിട്ട് പാത്രത്തിലാക്കി വെക്കാറാണല്ലോ പതിവ്. എങ്ങനെ കഴുകി ഉണക്കി വെച്ച് കഴിഞ്ഞാലും അതിൽ കുറേ കഴിയുമ്പം ഒരു പ്രാണികൾ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികൾ ഇതിൽ വന്ന് കയറി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഓരോ അല്ലി വെളുത്തുള്ളി ഇതേപോലെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ അടപ്പ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് കാരണം ഒരിക്കലും പ്രാണികളൊന്നും ഇതിൽ കയറാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പീസ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ചുവന്നുള്ളിൻ്റെ തോല് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ചുവന്നുള്ളി കുറേ ഏറെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഇതേപോലെ തോല് കളഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യാനുസരണം ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചുവന്നുള്ളി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഉള്ളി നല്ലോണം കൈ വെച്ചിട്ടൊന്ന് ഞെരണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതേപോലെ ചൂടുവെള്ളത്തിലിട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഞെരണ്ടി എടുക്കുമ്പോഴേക്കും അതിലുള്ള എല്ലാ തോലും റിമൂവായി കിട്ടാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരണ്ടി എടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആ തോലെല്ലാം റിമൂവായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളം ഒഴിച്ചെടുക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ആ ഒരു തോലൊക്കെ ഇങ്ങനെ കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ആ ഹാർഡായി നിൽക്കുന്ന തോലെല്ലാം നല്ല എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കുറേയേറെ വെളുത്തുള്ളിയൊക്കെ തോല് കളഞ്ഞെടുക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ജോലി തിരക്കുള്ള സമയങ്ങളിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചുവന്നുള്ളി എടുത്തിട്ട് നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ.
എത്ര കിലോ ചുവന്നുള്ളി വേണമെങ്കിലും നമുക്ക് അതിൻ്റെ തോലെല്ലാം അനായാസം നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻസിലൂടെ എന്നെ അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പം ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സോപ്പിൻ്റെ പെട്ടിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പെട്ടി നമ്മൾ ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ വില കൂടിയ സോപ്പൊക്കെ ആകുമ്പം ആ ഒരു പെട്ടിക്കും നല്ലൊരു ഉറപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പെട്ടി എന്താ ചെയ്യുക, ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതേപോലെ ഒരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കട്ടോ. അപ്പം ഡബിൾ ടാപ്പ് ഇതേപോലെ ഒരു കുഞ്ഞ് പീസ് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഡബിൾ ടാപ്പിൻ്റെ ഈ ഒരു അറ്റം ഇതേപോലെ ഒന്ന് പറിച്ചെടുക്കട്ടോ. ആ ഒരു സ്റ്റിക്കർ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മൾ കിച്ചണിലോ അതേപോലെ സ്റ്റോർ റൂമിലൊക്കെ ഏതെങ്കിലും ഒരു മൂലക്ക്, അല്ലെങ്കിൽ നമ്മൾ സ്റ്റഡി ടേബിൾ, കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പെൻസിലിൻ്റെ കൂർപ്പ് ഷാർപ്പാക്കി ആ ഒരു കൂർപ്പ് ഇതിലേക്ക് ഇടാം. വേസ്റ്റ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലും കടലാസ് പേപ്പറൊക്കെ വെട്ടിയതും ഇതേ രീതിയിൽ നമുക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ മുഴുവനായിട്ട് എടുത്ത് ക്ലീനാക്കി കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കിച്ചണിൽ സ്റ്റോർ റൂമിലൊക്കെ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും പേനയോ അതേപോലെ കടലാസോ അതുപോലെ കത്രിയോ ബ്രഷോ ക്ലീനാക്കുന്ന ബ്രഷോ എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും സാധനം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പേന ഒരു പേപ്പറൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എഴുതിയിട്ട് ഇതേ ഈ ഒരു ബോക്സിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് കടയിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു ലിസ്റ്റ് എടുത്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ
ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോയിൽ വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.